പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ആപത്തിനോ പട്ടിണിക്കോ വാളിനോ, ഇപ്പം നമ്മൾ റോമാലേഖനം 8:35 അച്ഛൻ്റെ മനസ്സിൽ ആരാധന സമയത്ത് കർത്താവ് തന്ന വചനം. റോമ 8:35, അതായത് ആപത്തിനോ പട്ടിണിക്കോ വാളിനോ ഈ ലോകത്തുള്ളതിനോ വരാനിരിക്കുന്നവർക്കോ, അതായത് ആർക്ക് യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയും? Praise the Lord. അത് നമ്മളിങ്ങനെ വചനം, ഈ വചനം ഒരു 1000 പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കഥയില്ല. എത്ര പ്രാവശ്യം കേട്ടെന്നുള്ള ഒരു കഥയില്ലാത്ത കാര്യമാണ്. Whether you heard it with anointment, നീ അത് അഭിഷേകത്തിലാണ് കേട്ടിരിക്കണേ. വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് കർത്താവിനോട് ചോദിക്കേണ്ടത്, കർത്താവ് ഈ വചനം ഗ്രഹിക്കാൻ എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർക്ക് അവരുടെ ഹൃദയത്തിന് നീ വെളിച്ചം നൽകിയതുപോലെ എനിക്കും വെളിച്ചം നൽകണമേ. So that my heart may be enkindled. ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ, എമ്മാവൂസിലേക്ക് മ്ലാനവദനരായി പോയ അപ്പോസ്തലന്മാരുടെ അവർക്ക് വചനം പങ്കുവെച്ച് ശ്രവിക്കാൻ അഭിഷേകം കൊടുത്തതുപോലെ എനിക്കും വചനം പങ്കുവെക്ക്, വചനം ശ്രവിക്കാനുള്ള അഭിഷേകം തന്ന് എന്റെ ഹൃദയത്തെയും ജ്വലിപ്പിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
സന്തോഷത്തോടെ പാടുക.
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
ഇത് കാറ്റിൻ്റെ സ്വരം പോലെ നിങ്ങൾ മനസ്സിലാക്കണം. കാറ്റിൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത്. അഭിഷേക ആരാധനയിൽ കേൾക്കുന്നത് എന്താണ്? ആത്മാവിൻ്റെ സ്വരം. അതെവിടേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്കറിയത്തില്ല എന്ന് കർത്താവ് പറഞ്ഞില്ലേ, കാറ്റിൻ്റെ സ്വരം മാത്രം നിങ്ങൾ കേൾക്കുന്നു. ആരാധന നിമിഷങ്ങളൊക്കെ കാറ്റിൻ്റെ സ്വരമാണ് നമ്മൾ കേൾക്കുന്നത്, പാട്ടായിട്ടും പ്രാർത്ഥനയായിട്ടും ആത്മാവിൻ്റെ. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ, കർത്താവ് എന്നെ അഭിഷേകം ചെയ്യണമേ, അത് കാരണം അത് മൂലം ഞാൻ ശരിക്കും അങ്ങയെ അറിഞ്ഞ് ആരാധിക്കട്ടെ. എന്താണെന്ന് അറിയാവോ അങ്ങനെ പറയണത്? അറിഞ്ഞ് ആരാധിക്കുമ്പോഴേ, എന്തിനാ അച്ഛൻ അങ്ങ് എപ്പോഴും പറയണ അറിഞ്ഞ് ആരാധിക്കണം? അറിഞ്ഞ് ആരാധിക്കുമ്പോഴാണ് അഭിഷേകമുണ്ടാകുന്നത്. ഈ അഭിഷേകം ഉണ്ടായാലുള്ള ഗുണം എന്താണെന്നറിയാവോ? പല കാര്യങ്ങളും നമ്മൾ എന്ത് തീക്ഷ്ണമായ കാര്യങ്ങൾ വന്നാലും അതിൻ്റെ പൊള്ളൽ നമ്മൾ അനുഭവിക്കത്തില്ല. അതാണ് അഭിഷേകത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അത് ആരാധനയിലാണ് കൂടുതൽ വരുന്നത്. ഒരഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു രസമുണ്ടായി. എൻ്റെ ഒരു കുറേ വർഷങ്ങളായിട്ട് എൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പോൾ അവർ എന്നെ ഈ ദിവസങ്ങളിൽ കാണാൻ വന്നു. പ്രത്യേക സിറ്റുവേഷൻ ആണെങ്കിലും ഞങ്ങളകന്നിരുന്ന് സംസാരിച്ചു. അവർ ഹസ്ബൻഡും വൈഫും കൂടി കാണാൻ വന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യം ചില സമയത്ത് അങ്ങനെ ഉണ്ടാവും. മനുഷ്യന് പക്വത വരുമ്പോഴേ ആധ്യാത്മിക മേഖലയിലെ പക്വത വരേണ്ട ഒരു സമയമുണ്ടാകും. അപ്പോഴേ നമ്മളെ ദൈവം നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അത് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഇഷ്ടമില്ലാത്ത, ഇപ്പം ഇഷ്ടമില്ലാത്ത ജോലി കിട്ടും അല്ലേ? ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് ജീവിക്കേണ്ടി വരും, വീട് കെട്ടി വീട് കെട്ടി താമസിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ മരണം വരെ ഇവിടെയല്ല, ഇവിടുന്ന് മാറണം, ഇവിടുന്ന് പോകണം, ഇത് വിൽക്കണം, ഇത് വിൽക്കണം, ഇത് ഇങ്ങനെ നമ്മളവിടെ. എന്നിട്ട് ഇത് വിൽക്കണമെന്ന് പറഞ്ഞ് കെട്ടി വന്ന കാലത്ത് പറയണതാണ് ഈ സ്ഥലം വിൽക്കണം, ഇവിടുന്ന് പോകണം. അങ്ങനെ പറഞ്ഞ് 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 അവസാനം അവർ 10-60 വയസ്സായി കഴിയുമ്പോഴും മനസ്സിൽ പറയും ഇത് വിൽക്കണം, ഇവിടുന്ന് പോകണം. അവസാനം അവർ ഇവിടുന്ന് മരിച്ചു പോകും. 10-70 വയസ്സാകുമ്പോൾ അവർ മരിച്ചു പോകും, വിൽക്കാതെ പോകും.
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അവർ കെട്ടി വന്ന കാലം തൊട്ട് പറയണതാണ് ഇത് വിൽക്കണം, ഇത് വിൽക്കണം, ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോകണം. എന്തിനാ ഇവിടെ പോരാ? ഇതിങ്ങനെ ഒരു 70 വയസ്സ് വരെ പറയും. പക്ഷെ അവർ അവസാനം അവർ പോകും. പക്ഷേ വീട് സ്ഥലം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നെവിറ്റബിൾ ഈവിൾ അല്ലേ? നമുക്ക് ചില വിഷയങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ, സ്ഥലങ്ങൾ, സിറ്റുവേഷൻസ്, പശ്ചാത്തലം, സാഹചര്യം, ഇങ്ങനെയുള്ള അപ്രതിഹിതമായ സംഭവങ്ങളുണ്ടാകും. നമ്മൾ എന്നിട്ട് ജീവിതകാലം മുഴുവൻ അവിടെ അസംതൃപ്തരായി ജീവിക്കും. അതിനാണ് അച്ഛന് അഭിഷേകം വേണം, അഭിഷേകം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇപ്പോഴേ ചില സമയത്ത് നമുക്കറിയാമല്ലോ, കർത്താവ് ഇപ്പം എബ്രഹാത്തിനോട് പറയണത് എന്താണ്? ഞാൻ കാണിച്ചു തരുന്ന സ്ഥലമെന്നാണ്. അല്ലാതെ നമ്മുടെ ഭർത്താവ് കാണിച്ചു തരുന്ന സ്ഥലം, അമ്മ കാണിച്ചു തരുന്ന സ്ഥലം, അങ്കിൾ കാണിച്ചു തരുന്ന സ്ഥലമല്ല. അതൊക്കെ അത് നമുക്കിഷ്ടപ്പെട്ട സ്ഥലമായിരിക്കും. നമ്മൾ ഒത്തുതീർപ്പ് കോംപ്രമൈസ് ചെയ്യും. അതിന് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കോംപ്രമൈസ് വിധേയമായിട്ടാണ്, നമ്മുടെ താല്പര്യം അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ എടുക്കണത്. പക്ഷെ ചില കാര്യമെങ്കിലും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, ദൈവം കാണിച്ചു തരുന്നതായിരിക്കും, അത് നമുക്കിഷ്ടമില്ലാത്തതുമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുക, ഇങ്ങനെയുള്ള ജോലി, ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുക, ഈ ഇഷ്ടമില്ലാത്ത വ്യക്തികളുമായിട്ട് ചിലപ്പോൾ കല്യാണം കഴിച്ച് താമസിക്കേണ്ടിയും വരും. ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത മക്കൾ ജനിച്ചെന്ന് വരും. ചില അപ്പന്മാരുടെ മക്കളുടെ കുരുത്തക്കേടും തോന്നിയ മാസങ്ങൾ, നീ എൻ്റെ വയറ്റിൽ തന്നെയാണോ ജനിച്ചതെന്ന് ചോദിക്കും. എന്താണ് കാര്യം? എൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ നമ്മുടെ മക്കൾ എൻ്റെ വയറ്റിൽ തന്നെയാണോ ജനിച്ചതെന്ന് ചോദിക്കണ മക്കളില്ലേ? ഇതിനെല്ലാം ഉള്ള അഭിഷേക സാധ്യതയുണ്ട്. This is life. ലൈഫിൽ ഇങ്ങനെ വരും. നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികൾ, ഇഷ്ടമില്ലാത്ത സംഭവങ്ങൾ, നമ്മുടെ രക്തത്തിൽ തന്നെ ജനിച്ച സംഭവം തന്നെ. ചിലർ പറഞ്ഞു എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ലാതെ വരുന്ന സമയവും ഉണ്ടാകാം. ഇതെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമുക്കെപ്പോഴും അതൃപ്തി, അസംതൃപ്തി, സങ്കട, നിരാശ, പെയ്തും പെരക്കും പിച്ചും പേയും പറഞ്ഞ് അരവട്ടായിട്ട് നടക്കും. എന്തിനാ ഇങ്ങനെ ജീവിതം വട്ടാക്കണത്? ഇതിനെല്ലാത്തിനും പിന്നെ കറസ്പോണ്ടിങ് അഭിഷേകമുണ്ട്. നമുക്ക് സ്തുതിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമേ ജീവനേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു. സ്നേഹമേ ജീവനേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു. ആരാധന ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
ആദ്യമായി തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഈ പുണ്യഭൂമിയിൽ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ കയറി ഒരു സാക്ഷ്യം പറയാന്നുള്ളത്. എൻ്റെ പേര് ലിയ. ഞാൻ കോഴിക്കോട് വിലങ്ങാട് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2024 സെപ്റ്റംബർ 21-ന്. നാളെ ഒരു വർഷമാവും ഞാൻ ഉടമ്പടി എടുത്തിട്ട്. കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ ഈശോയുമായുള്ള റിലേഷനിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മാതാവിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം കിട്ടി. ഞാൻ മാതാവിൻ്റെ പള്ളിയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേ എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഒരു സ്ഥലത്ത് വരണം എന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു എന്നെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ കുടുംബമായിട്ടായിരുന്നു ഇവിടെ വന്നത്. ഇവിടെ വരുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു പനി പിടിച്ച് ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഭയങ്കര വിറയലോട് പനിയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് കൃപാസനത്തിൽ നിന്നൊരു പത്രം കൊണ്ടൊരു ചേച്ചി തന്നു. ആ പത്രം ഞങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ വിറയൽ മാറുകയും പിറ്റേദിവസം തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നെ ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ചേച്ചി കൃപാസനത്തിലെ കൊന്തയും പ്രാർത്ഥനയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ എൻ്റെ അനിയത്തി ലൈറ്റൽ കാൻഡ് പ്രെയർ ഇട്ട് അവൾക്ക് BEd admission കിട്ടി. അങ്ങനെ കുറച്ച് കാരണങ്ങളാണ് എന്നെ കൃപാസനത്തിൽ എത്തി ഇവിടെ വന്ന് നന്ദി പറയാനായിരുന്നു ഇവിടെ വന്നേ. ഇവിടെ വന്നേ അന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം തോന്നി. ഞാൻ ഉടമ്പടി ക്ലാസ്സിൽ ചെന്നു. ക്ലാസ്സിൽ ചെന്നെല്ലാം ഞാൻ കേട്ടു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് പോയി പിറ്റേ ദിവസം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എഴുതിയിട്ട നിയോഗങ്ങളെക്കാളും എനിക്ക് ആ ഉടമ്പടിയിലെ നിയമങ്ങൾ ഒന്നുപോലും തെറ്റാതെ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാനതൊരു പേപ്പറിൽ എഴുതി ഓരോ ദിവസവും ടിക്കറ്റ് ടിക്കറ്റ് പോയി ചെയ്യുന്നത്. പിറ്റേ ദിവസം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ രാവിലെ മുട്ടുകുത്തി നിൽക്കുമ്പോഴേ എൻ്റെ പുറകിൽ നിന്ന് ആരോ ഞാനിവിടുന്ന് പോയ പുറകെ എൻ്റെ കൂടെ ആരോ വന്നതുപോലെ എനിക്ക് തോന്നുന്നേ. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ മുട്ടുകുത്തുമ്പോൾ ഞെട്ടി ഞാൻ തിരിഞ്ഞു നോക്കും. അത്ര ഒരു ഭയങ്കര ശക്തി എനിക്ക് മാതാവിനെ ഫീൽ ചെയ്തു. അന്ന് ഞാൻ ഉടമ്പടിയിൽ 6 നിയോഗം ഇവിടെ വെച്ചിട്ടായിരുന്നു പോയത്. പക്ഷെ ഞാൻ അന്നൊരു നിയോഗം വെച്ചില്ലായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ആർട്ടിക്കേറിയയുടെ അലർജിയുടെ ഒരു രോഗം ഉണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ഒരു മാസം പനി വരും, മേലെല്ലാം ചൊറിഞ്ഞ് തടിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ മാസവും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കത് നിയോഗത്തിൽ വെക്കാൻ ഞാൻ ഓർത്തില്ല, ഞാൻ മറന്നുപോയി. പക്ഷെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്ന ആ ദിവസം ഒരു 5-6 ദിവസം തൊട്ട് തന്നെ എനിക്ക് പനി വന്നു. പക്ഷെ എനിക്ക് അലർജിയോ അങ്ങനത്തെ ഒരു കാര്യം ഈ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് ഇടയ്ക്ക് പനി വന്നെങ്കിലും ഒരിക്കലും അർട്ടിക്കേറിയയുടെ ഒരു പ്രശ്നങ്ങളും എനിക്ക് വന്നില്ല. എനിക്കൊരു പനി വരുന്നപാട് ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുക. അതിന് ഭയങ്കര ശക്തിയാണ്. എനിക്കത് അന്ന് തൊട്ടേ കിട്ടിയതാണ്. ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലും, ഉടമ്പടി ഉപ്പ് ഒരു ഗ്ലാസ്സിലിട്ട് ഞാൻ ആ വെള്ളം കുടിക്കുമായിരുന്നു. അത് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു പനി വന്നെങ്കിൽ പോലും ഒരു മരുന്ന് കഴിക്കേണ്ടതായോ ഒരു അലർജിയുടെ പ്രശ്നം വന്നിട്ടില്ല. അതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. അത് ഞാൻ ഉടമ്പടി വെച്ചതല്ല. രണ്ടാമതായി എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, അന്ന് ഞാൻ ഒന്നാമതായി ഒരു നിയോഗം വെച്ചായിരുന്നു. ഞാൻ നേഴ്സാണ്, എനിക്ക് സൗദിയിൽ പോയി ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ അന്നിവിടെ നിയോഗം വെച്ചു, എനിക്ക് സൗദി MOHൽ കിട്ടി പോകണേ എന്നൊരു നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോയത്. അന്ന് ഞാനൊരു ഡേറ്റ് ഇട്ടായിരുന്നു, അമ്മയെ സെപ്റ്റംബർ 20-ാം തീയതി എനിക്കത് കംപ്ലീറ്റായി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗം വിട്ട് പോയി. ആദ്യത്തെ എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം സ്പീഡിൽ എവിടെയും ഒരു തടസ്സം കൂടാതെ എൻ്റെ പേപ്പർ വർക്കുകൾ നടന്നു. അങ്ങനെ ആദ്യമായി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് എനിക്ക് മാതാവിനെ എടുക്കാനൊരു അനുഗ്രഹം കിട്ടി. ആ പുതുക്കൽ കഴിഞ്ഞ് പോയ സമയത്ത് എനിക്ക് മെയ്യിൽ MOHൻ്റെ ഇൻ്റർവ്യൂ വിളിച്ചു. എനിക്കതിൽ ഉടമ്പടിയുടെ കാശുരൂപം എല്ലാം ആയിട്ടാണ് ഞാൻ പോയത്. അന്ന് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഏപ്രിലിൽ ഞാൻ MOHൻ്റെ എക്സാം എഴുതി. എക്സാമിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു എനിക്ക് 7-ാം നമ്പർ ഒരു സിസ്റ്റം കിട്ടണേന്ന്. അന്ന് എനിക്ക് 7-ാം നമ്പർ സിസ്റ്റം കിട്ടി. എക്സാം എഴുതി. ഞാൻ ബാംഗ്ലൂർ പോയി എഴുതിയേ. അങ്ങനെ ആ എക്സാമിന് പാസ്സായി. അതിനുശേഷം എനിക്ക് തടസ്സം വരാൻ തുടങ്ങിയത് ജൂണിലായിരുന്നു. ജൂൺ 16-ാം തീയതി ഞാൻ എറണാകുളത്ത് വെച്ച് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. മെഡിക്കൽ എടുത്തു. എല്ലാം എടുത്തു കഴിഞ്ഞ് ഞാൻ ട്രെയിനിൽ വന്ന് കയറിയപ്പോൾ എന്നെ മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് വിളിച്ചു, ഒന്ന് തിരിച്ചു വരണം, എക്സ്റേ ഒന്നും കൂടെ റിപ്പീറ്റ് എടുക്കണമെന്ന്. ഞാൻ പോയി എക്സ്റേ എടുത്തു. ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, എൻ്റെ ലങ്ങിൽ കാൽസിഫിക്കേഷൻ ആണ്, എനിക്ക് അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഗൾഫ് കൺട്രിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന്. എനിക്കത് ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ കാരണം ഈ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ എനിക്ക് എന്താ ഭയങ്കരമായിട്ട് ഞാൻ തളർന്നു പോയി. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു, ദൈവം നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഡോക്ടറല്ലേ പറഞ്ഞത്, പിന്നെ എന്താന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് കരഞ്ഞു, എൻ്റെ വീട്ടിൽ വിളിച്ചും കരഞ്ഞു. അപ്പം എൻ്റെ അമ്മയും പപ്പയും എല്ലാവരും എന്നോട് പറഞ്ഞു, മാതാവ് ഒരിക്കലും നിന്നെ കൈവിടില്ല, അവിടെ ഒരു നിയോഗം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മാതാവ് നോക്കിക്കോളും. പക്ഷെ തടസ്സം തുടങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് മാതാവ് എൻ്റെ നിയോഗത്തെ എടുക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് വിശ്വാസമായി. ഞാൻ റിപ്പീറ്റ് ഒരു മെഡിക്കലും കൂടെ കോഴിക്കോട് വെച്ചെടുക്കാൻ വേണ്ടി ഡേറ്റ് എടുത്തു. കോഴിക്കോട് വെച്ചെടുത്തപ്പോഴും ഇതേ സെയിം റീസൺ എന്നോട് പറഞ്ഞു, ലങ്ങിൽ നൊഡ്യൂൾസ് ആണ്, എനിക്ക് കിട്ടത്തില്ല എന്ന്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അന്ന് മെഡിക്കൽ കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഓർത്തു, ഞാൻ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ ചിന്തിച്ചു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ വന്നല്ലോ എന്ന്. അപ്പോൾ അച്ഛൻ്റെ ഒരു ഉടമ്പടി ക്ലാസ്സിൽ ഞാൻ കേട്ടു, എല്ലാവരും പ്രാർത്ഥിച്ചാലും എല്ലാ പ്രാർത്ഥനയും കേൾക്കും, പക്ഷെ നമ്മൾ ഉടമ്പടിയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് കിട്ടി അത് ദൈവം നമുക്ക് എന്നേക്കും തരുന്നൊരു സന്തോഷമായിരിക്കും, അത് നമ്മുടെ കയ്യിൽ നിന്ന് ആരും എടുക്കത്തില്ല എന്ന്. അതിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി പുതുക്കി. അന്നും എനിക്ക് മാതാവിനെ എടുക്കാൻ കിട്ടി. 2 പ്രാവശ്യവും എനിക്ക് മാതാവിനെ കിട്ടി. അന്ന് ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കണ്ട് ഒരു അനുഗ്രഹം മേടിക്കാൻ സാധിച്ചു. അച്ഛൻ എനിക്ക് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു, ഒരു കാശുരൂപം തന്നു. ഞാൻ അതിനുശേഷം പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു എക്സ്റേ ഇനി എടുക്കണ്ട, CT എടുത്താൽ മതി, CTയിൽ കുഴപ്പമില്ലെങ്കിൽ ഫിറ്റ്നസ് തരാമെന്ന്. അത് കേട്ട് ഞാൻ CT എടുത്തു. CT കുഴപ്പമില്ലാതെ അവരെനിക്ക് ഫിറ്റ്നസ് തന്നു. ഫിറ്റ്നസിൻ്റെ എല്ലാം ഞാൻ ഏജൻറ്റിന് അയച്ചു കൊടുത്തു. ഞാനത് വീണ്ടും ഉടമ്പടിയിൽ ഞാൻ പോയി. അപ്പം ഈ ജൂലൈ 31-ാം തീയതി എനിക്ക് ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്നൊരു മെസ്സേജ് വന്നു. ഞാൻ എടുത്ത ഹോസ്പിറ്റലിൻ്റെ എന്തോ ലൈസൻസിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്കത് റിജക്ഷനാണ്, പാസ്പോർട്ട് തിരിച്ചയക്കുക, റിപ്പീറ്റ് മെഡിക്കൽ എടുക്കണമെന്ന്. അതെന്നെ ഭയങ്കരമായിട്ടും തളർത്തി. വീണ്ടും എന്നെ ഇങ്ങനെ പരീക്ഷിക്കുവാണോ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഏത് പരീക്ഷണമെങ്കിലും അന്ന് ഓഗസ്റ്റ് 1-ാം തീയതിയിലെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞു, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യം കിട്ടുന്നില്ലെങ്കിൽ അത് പിതാവായ ദൈവം നിത്യതയിൽ വിരിയുന്ന പൂവായിട്ട് തരാനാണ്, ആ പൂവിനായി നിങ്ങൾ കാത്തിരിക്കണമെന്ന്. ഞാൻ കാത്തിരുന്നു ആ പൂവ് വിരിയാൻ വേണ്ടി. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ റിപ്പീറ്റ് മെഡിക്കൽ എടുത്തോളാം, എനിക്ക് ഒരു മാസം കഴിഞ്ഞേ എടുക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും വന്ന് വിസ വന്നു, എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും വന്ന് എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. കാരണം എന്നെ മാതാവ് കൊണ്ടുപോകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. കരഞ്ഞു കരഞ്ഞ് ഞാൻ അപ്പോൾ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ നീയുമായുള്ള റിലേഷനിലാണ്, ആ റിലേഷനിൽ സങ്കടങ്ങൾ വരും, ഞാൻ നിൻ്റെ അടുത്തേ ഞാൻ കരയുള്ളൂ, അങ്ങനെ കരുതിയാൽ മതി പറഞ്ഞ് ഞാൻ ഈശോയുടെ അടുത്തിരുന്ന് കരയും. തിരിയിൽ ഞാൻ എന്നെല്ലാം കരയുന്നു അന്നെല്ലാം എനിക്ക് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അങ്ങനെ ഓഗസ്റ്റ് 13-ാം തീയതിയിലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ഒരു മാലാഖ വന്നൊരു പുറകിൽ നിൽക്കുന്നുണ്ട്, 44 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ തടസ്സമായിരിക്കുന്ന ഫയലുകളെല്ലാം എടുക്കൂന്ന്. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് അതെൻ്റെ എടുക്കൂന്ന്. അങ്ങനെ സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്ന് നോമ്പെടുത്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ പിറന്നാളിന് എനിക്ക് ഗിഫ്റ്റായിട്ട് തരണം. അന്ന് ഞാൻ പോയി മെഡിക്കൽ എടുത്തു. അന്ന് ഞാൻ പറഞ്ഞു എനിക്കൊരു CTയും വേണ്ട, എക്സ്റേ എടുത്ത് തന്നെ എനിക്കതിൽ ഫിറ്റ്നസ് വേണം. അതിന് മുമ്പ് എന്നോട് എല്ലാവരും പറഞ്ഞായിരുന്നു ഒരു ഡോക്ടറെ കണ്ട് ആൻറ്റിബയോട്ടിക് എടുക്കണം ആ പ്രശ്നം. ഞാൻ പറഞ്ഞു ഞാൻ ഒരു ആൻറ്റിബയോട്ടിക്കും എടുക്കില്ല, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്കല്ലാതെ തന്നെ ഫിറ്റ്നസ് കിട്ടിയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ മെഡിക്കൽ പോയി എടുത്തു. റിസൾട്ടിന് വേണ്ടി ഞാൻ നിന്നില്ല. വൈകുന്നേരം കുർബാനയ്ക്ക് പോകാൻ ഞാൻ ഓടിപ്പോന്നു. കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ സെൻറ്ററിൽ വിളിച്ചു വെച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു കുഴപ്പവും എക്സ്റേയിലില്ല, നിനക്ക് ഫിറ്റ്നസ് ആണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി റിപ്പോർട്ട് മേടിച്ചു. റിപ്പോർട്ട് ഞാൻ ഏജൻറ്റിന് അയച്ചു കൊടുത്തു. പക്ഷെ വിസ എപ്പോൾ വരുമെന്നോ അങ്ങനത്തെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം തിങ്കളാഴ്ച ഞാൻ റിപ്പോർട്ട് അയച്ചു കൊടുത്തു. വ്യാഴാഴ്ച വൈകുന്നേരം ഞാൻ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഒരു ചേട്ടൻ എനിക്ക് സെപ്റ്റംബറിലെ കൃപാസന പത്രം കൊണ്ടുവന്ന് തന്നു. ഞാൻ ആ പത്രം പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ ഡെയിലി ബ്രെഡിന് ശേഷം വൈകുന്നേരം കുർബാനയായിട്ട് കുറച്ച് നേരം ഇരുന്ന് ആ പത്രം മുഴുവൻ ഞാനിരുന്ന് വായിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ തിങ്കളാഴ്ച എനിക്ക് എൻ്റെ വിസ കൊണ്ടുവന്ന് തരുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ പള്ളിയിൽ പോകുന്ന നേരത്തെ എൻ്റെ ഫോൺ നോക്കിയപ്പോൾ അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ എൻ്റെ ഫോണിൽ എൻ്റെ വിസ എനിക്ക് ഏജൻറ്റ് അയച്ചു തന്നു. അത്ര സമയച്ചുരുക്കത്തിൽ മാതാവ് എനിക്ക് ചെയ്തു തന്നു. ഞാൻ എല്ലാവരുടെയും പുറകിലായിരുന്നു, പക്ഷേ മാതാവ് എന്നെ അവരുടെ ഒപ്പം എത്തിച്ചു. ഇനി എൻ്റെ ടിക്കറ്റേ വരാനുള്ളൂ, വന്നാൽ ഞാൻ സൗദിയിലേക്ക് പോകും. അതെനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അല്ലാതെ തന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. അത് അവരില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
എപ്പോഴും മാതാവിൻ്റെ രൂപങ്ങൾ, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, ഒരുപാട് മാതാവിനെ സ്വപ്നത്തിൽ ഞാൻ എപ്പോഴും കാണുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ. ഞാൻ എപ്പോൾ കരഞ്ഞാലും എനിക്ക് സ്വപ്നത്തിൽ മാതാവിനെ ഈശോനെ എല്ലാം കാണാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ രോഗികളെ നോക്കും. പക്ഷേ എനിക്കത് ഞാൻ ചെയ്യുന്ന ജോലിയാണ്, അതിനെനിക്ക് സാലറി കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഡ്യൂട്ടിക്ക് ശേഷം ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമായിരുന്നു. അവിടെ പോയി ഞാൻ രോഗികളെ നോക്കും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. പിന്നെ അമലാഭവൻ, പ്രത്യക്ഷ ഭവൻ എന്ന് രണ്ട് ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുണ്ട്, അവരെ ഞാൻ പോകും, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യും. പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിക്കലും എനിക്ക് മടി തോന്നിയിട്ടില്ല. എത്ര കെട്ട് കിട്ടിയാലും ഞാൻ പത്രം ഓട്ടോ സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ആശുപത്രികളിലെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആരും എന്നോട് ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ എനിക്കൊരു കാര്യം തോന്നിയത്, എനിക്കവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, 26 വയസ്സുള്ള അവൻ ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അവർ ഡിസ്ചാർജ് ആയപ്പം അന്ന് എനിക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കയ്യിലൊരു കുഞ്ഞ് കാശ് രൂപം ഉണ്ടായിരുന്നു. ആ കാശ് രൂപം ഞാൻ ഊരി, അവർ ഹിന്ദു അക്രൈസ്തവരാണ്, അവർക്ക് ഞാൻ കൊടുത്തു. എന്നിട്ട് അവരത് വലിയ സന്തോഷത്തോടെ മേടിച്ചുകൊണ്ട് പോയി. കഴിഞ്ഞ ആഴ്ച അവരെ ഞാനിവിടെ കണ്ടു. അവർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര സൗഖ്യം ഉണ്ടായിരുന്നു. പറഞ്ഞാൽ ആ കാശ് രൂപം കയ്യിൽ കെട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഞാൻ ശരിക്കും റിലേഷനിലായിരുന്നു. അത്രയും ഞാൻ കംഫർട്ട്, എന്നെ ഈശോ അത്രയ്ക്കും പൊതിഞ്ഞു പിടിച്ചു, മാതാവ് പിടിച്ചു. മരണം വരെ ഉടമ്പടി ജീവിക്കണേന്നേ പറഞ്ഞുള്ളൂ. ഒരിക്കലും ഞാൻ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് ഉടമ്പടിയിലെ നിയമങ്ങൾ പാലിച്ച് ഈശോയുടെ മുമ്പിൽ മരിച്ചു ചെല്ലുമ്പോൾ ഈശോയെ കണ്ണു തുറന്ന് നോക്കി ഒരു തെറ്റ് ചെയ്തെന്ന പേരിൽ കുനിഞ്ഞു നിൽക്കേണ്ട വരരുതേന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ഈ സാക്ഷ്യം കുറച്ചധികം വൈകിപ്പോയി, അതിൽ ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് റീന, ഇതെൻ്റെ മകൻ ഇഷാൻ, മകള് ഇൻസാമരിയ. ഞാൻ 24/5/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. 2 തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്. ഇതിപ്പോൾ എൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ എൻ്റെ മകന് പെട്ടെന്ന് ശക്തമായ പനി വരികയും 2 ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു. ടാബ്ലറ്റൊക്കെ കൊടുത്ത് കുറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രി ഒരു 10:30 ആയപ്പോഴത്തേക്ക് അവന് ശക്തമായിട്ട് പനിച്ച് അവൻ നോക്കിയപ്പോൾ 105 106 അങ്ങനെ പോകുന്നു. അവൻ്റെ കാലിന് മുട്ടിന് താഴത്തോട്ട് ഇല്ലാതായി പോകുന്നുള്ളൊരവസ്ഥയെന്നൊക്കെയെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. പെട്ടെന്ന് അതെന്നോടൊന്നും പറഞ്ഞില്ല. അമ്മേ എനിക്കിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞ്. അപ്പം അതിന് മുമ്പ് നമ്മൾ ഒത്തിരി വിളിച്ചിട്ടും വരാതിരുന്നതുകൊണ്ട് പപ്പ പിണങ്ങിയെങ്കിലും പിന്നെ നമ്മളപ്പം തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും കൗണ്ടൊക്കെ നോക്കി കൗണ്ട് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അഡ്മിറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞ് കൗണ്ട് ഇപ്പോഴത്തെ പനിയിലെല്ലാം കുറവല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് കരുതി മരുന്നെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ക്യാൻഡിലൊക്കെ ഇട്ടതാണ്, സാരില്ല, ഞങ്ങൾ കൊണ്ടുപോയിട്ട് നോക്കട്ടെ, കൗണ്ട് കുറവാണ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പോന്ന്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഒരു നേരത്തേക്കുള്ള ടാബ്ലറ്റ് മാത്രമാണ് തന്നിരുന്നത്. നമ്മൾ വന്ന് പിറ്റേന്നും ഭയങ്കര പനിയായി. രാവിലെ OP കൊണ്ട് ചെന്നപ്പോൾ അഡ്മിറ്റ് ചെയ്യണം, പ്ലേറ്റ്ലെറ്റും കൗണ്ടൊക്കെ ഭയങ്കര കുറവാണ്, കൊച്ചെ വേണമെങ്കിലും തലകറക്കമൊക്കെ വരാവുന്ന വിധത്തിലാണ് നിൽക്കണേന്ന് പറഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ചെയ്ത്. പിന്നീട് യൂറിൻ ടെസ്റ്റിന് വേണ്ടി എടുക്കാൻ പോയപ്പോഴത്തേക്കും കൊച്ചിന് തലകറക്കം വന്ന് പെട്ടെന്ന് ആൾ ഇതായിപ്പോയി. അങ്ങനെ അവിടെ കൊണ്ട് കിടത്തി. പിന്നീട് ഇതെന്താണെന്ന് പനിയുടെ കാര്യങ്ങളൊക്കെ ചെക്കപ്പ് ചെയ്തിട്ടൊന്നും അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ പനി, ബാക്കി പനികളൊന്നുമല്ല എന്നുള്ളൊരിത് വന്ന് പിന്നെ ബ്ലഡ് പുറത്തേക്ക് ടെസ്റ്റിന് വിട്ടു. ബ്ലഡ് ടെസ്റ്റിന് പോയി കഴിഞ്ഞപ്പോൾ 10 ദിവസം കഴിയും റിസൾട്ട് വരാനെന്ന് പറഞ്ഞ്. അപ്പം ഞാനിവിടെ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവിനോട് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് റിസൾട്ട് വന്നപ്പോൾ അത് നോർമലായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പനി കുറഞ്ഞപ്പോൾ ഇവൻ വീട്ടിൽ പോകണമെന്നായി. അപ്പോൾ ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ കൗണ്ടൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാമല്ലോ ഡോക്ടറെ, ആ ഒരു ഇതിൽ ഞങ്ങൾ പോരാൻ പോയപ്പോൾ പെട്ടെന്ന് ഇവന് ശക്തമായ ചുമ ചുമച്ച് ആ നേരത്തെ അവൻ്റെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ബലൂൺ വീർക്കുന്നത് പോലെ ഒരു സിസ്റ്റ് പോലെ കാണപ്പെട്ട്. അപ്പോൾ അന്നത് അവനവിടെ കാണിക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ തിരിച്ചു പോന്ന് പിന്നെ കൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്ത് ഒന്നരാടം കൂടുമ്പോൾ ചെല്ലണമായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ചെന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞത് ഇത് ഹെർണിയ ആവാനാണ് ചാൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി 2 മാസവും കൂടി ഉള്ളൂ +2 എക്സാമിന്. അപ്പം മാതാവ് ഇത് വേഗം തന്നെ സർജനിലേക്ക് പറഞ്ഞു വിട്ട് സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ സർജൻ പറഞ്ഞു ഇത് ഹെർണിയായിട്ട് എനിക്ക് തോന്നണില്ല, ഒരു അബ്ഡോമൻ തൊറാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞ് നമ്മളെ വിട്ട്. സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ റിസൾട്ടിൽ ചെസ്റ്റിന് തൊട്ട് താഴെ ഒരു സിസ്റ്റ് ഉണ്ടെന്നും പ്രോസ്റ്റേറ്റിനകത്തൊരു സിസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ നമുക്ക് CT scan എടുക്കണമെന്ന് പറഞ്ഞ്. ആ സമയം ഞാൻ ഒരുപാട് കരഞ്ഞ് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന്. പ്രോസ്റ്റേറ്റിനകത്ത് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ അന്ന് ഒത്തിരി വൈകി, ഇവിടെ എത്താനും വൈകി. പിന്നെ എല്ലാം കഴിഞ്ഞിറങ്ങി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സാക്ഷ്യം എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഉടമ്പടിയുടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഇറങ്ങി. പക്ഷേ എനിക്ക് അച്ഛനെ കാണാൻ കുറേ ഇത് ബുദ്ധിമുട്ടായി. അവിടെ കഴിഞ്ഞു പോയിരുന്നു ടോക്കൺ കൊടുക്കൽ. ഞാൻ കരഞ്ഞ് പറഞ്ഞ് എനിക്ക് അച്ഛനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ, എനിക്കത് കഴിഞ്ഞാലേ ഇവിടുന്ന് പോകാൻ സമാധാനത്തോട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേച്ചിനോട് പറ, കാരണം ഇവിടെ മാനേജർ ഇവിടെ ഇല്ല, ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ലാസ്റ്റ് ആളെയും നോക്കിക്കഴിഞ്ഞ് അച്ഛൻ പോയി ചെയറിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. ഞാൻ ഇതാ ചേച്ചിയോട് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ഞങ്ങളെ കണ്ടതും വേഗം എഴുന്നേറ്റ് വന്ന് മോൻ നേരെ വേഗം ചെന്ന് മോനോട് കാര്യങ്ങൾ അച്ഛൻ തിരക്കി. അച്ഛൻ സൈത്ത് പൂശി മോനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ അന്ന് പോവുകയും ചെയ്ത്. പിറ്റേന്ന് പോയി ഡേറ്റ് എടുത്ത് ഞങ്ങൾ ഡിസംബർ 24-ാം തീയതി ആയിരുന്നു സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടിയത്. CT സ്കാനിങ്ങിന് കയറ്റുന്നതിന് മുമ്പ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അതിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ മനസ്സിലാക്കി നമുക്കൊരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. മാതാവേ, ഞാൻ അത്രയും നേരം എനിക്ക് അത് കാരണം ഇവിടുന്ന് അച്ഛൻ്റെ അടുത്ത് ഞാൻ കണ്ടുപോയതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ തിരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. ഇതാണ് എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നത്. ഞാൻ ഒരുപാട് സന്തോഷിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇതൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, ബുദ്ധിമുട്ടായി. ഞാൻ ഒത്തിരി മാതാവിനോട് ശക്തമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ആ സിസ്റ്റം അവിടെ ഉണ്ടാവരുതെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അവർ വന്ന് മോനെ വിളിക്കുകയും മോനകത്തോട്ട് പോവുകയും ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞ്, മോന് ഞങ്ങൾ പ്ലെയിനായിട്ടുള്ള 2-3 സ്കാനിങ് എടുത്ത് അതിൽ കിട്ടാനുള്ളത് വ്യക്തമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മറ്റേ മരുന്ന് കൊടുത്ത് ചെയ്യാനുള്ളത് ചെയ്യണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഒത്തിരി മാതാവിന് നന്ദി പറഞ്ഞ്. കാരണം അവർക്ക് തന്നെ ഒരു ഭയമുണ്ടായിരുന്നു, ഇവന് ഇങ്ങനെ വല്ലാണ്ട് ക്ഷീണിച്ചൊക്കെ ഇരിക്കണോണ്ട് മരുന്നൊക്കെ കൊടുത്ത് ചെയ്യാനുള്ള പ്രായവുമായിട്ടില്ല, അങ്ങനെയൊക്കെയാണ് ഡോക്ടറിനോട് പറഞ്ഞത്. ഞാൻ നന്ദി പറഞ്ഞ് പോന്ന് 26-ാം തീയതി റിസൾട്ട് വാങ്ങാൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ കിട്ടാനുള്ളത് വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്, പക്ഷേ എനിക്ക് ആ സിസ്റ്റം ഇവിടെ ഉണ്ടാവരുത്, എൻ്റെ മോൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിക്കാനായിട്ട് അത് എനിക്ക് ഇടയാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനത് അവിടെ നിന്ന് റിസൾട്ട് വാങ്ങി ഡോക്ടർ വന്ന് കണ്ടപ്പോൾ ആ റിസൾട്ട് നോർമലായിരുന്നു. അതിൽ ഈ 2 സിസ്റ്റുകളും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ മോൾക്ക് പഠിക്കുന്ന സ്കൂളിൽ, പഴയ സ്കൂളിൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കവിടെ പഠിക്കണ്ട എന്നും കരച്ചിലാണ്, രാത്രിയും എല്ലാം ഭയങ്കര ബഹളമായിരുന്നു കിടന്ന്. സ്കൂളിൽ നിന്ന് വന്നത് തന്നെ എനിക്ക് നാളെ പോവണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും ആൾ വന്നത്. അപ്പം രാത്രിയും കരഞ്ഞ് കരഞ്ഞാണ് ഉറങ്ങണത്. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കൊച്ചെന്നും ബഹളമായിട്ടാണ് സ്കൂളിലേക്ക് പോയും വരികയും ചെയ്തിരുന്നത്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ചിരുന്നു, മാതാവേ മറ്റേ ഒരു സ്കൂളിലേക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടണം, അത് മാതാവിന് ഇഷ്ടമാണെങ്കിൽ അവിടുത്തെ ഇതെല്ലാം ഫീസെല്ലാം കൂടുതലാണ്. അപ്പം നമുക്കത് മായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഒരു അഡ്മിഷൻ തന്നെ ഞാൻ വെച്ചിരുന്നു. എൻ്റെ മോളുടെ അവിടുത്തെ അഡ്മിഷനും എനിക്ക് ശരിയായി. അഡ്മിഷൻ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പിറ്റേ ദിവസം 4 മണിക്കുള്ള അവിടെ ഫീസ് കെട്ടണമായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാൻ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വീട്ടിൽ വന്ന് 2 മണിക്കൂറിനുള്ളിൽ മാതാവ് എനിക്ക് അവിടെ അടയ്ക്കാനുള്ള ക്യാഷും തന്ന് സഹായിച്ച്. അമ്മയുടെ സഹായത്തിൽ എനിക്ക് ആ കാശ് പെട്ടെന്ന് അടയ്ക്കാനും സാധിച്ചു. പിന്നെ ഞാൻ ആത്മീയമായിട്ട് കുറേ ഈ ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും കുറേ പ്രാർത്ഥനകളിലൊക്കെ എനിക്ക് കുറവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തു, ഒരു ദിവസം പോലും എൻ്റെ കുടുംബ പ്രാർത്ഥന ഞാൻ വീട്ടിൽ മുടക്കില്ല എന്ന് ഞാൻ തീരുമാനമെടുത്ത്. എത്ര എന്തൊക്കെ പറഞ്ഞാലും എവിടെ പോകണമെന്ന് പറഞ്ഞാലും അതിന് മുന്നേ ചൊല്ലി തീർക്കാനായിട്ട് കുടുംബ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തന്നെ വലിയൊരു സമാധാനം എനിക്ക് കിട്ടണ പോലെ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുപോലെ അരമണിക്കൂർ ഞാൻ എപ്പോഴും ഇതിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് 20 മിനിറ്റ് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിന്നിരുന്നത്. എപ്പോഴെങ്കിലും മുടങ്ങുമായിരുന്നു എനിക്കങ്ങനെ. പക്ഷേ ഞാനപ്പോൾ 20 മിനിറ്റിൽ നിന്നുള്ള ബൈബിൾ വായനയായിരുന്നു. ഇപ്പം ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കാതെ ചെയ്യും. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെ അമ്മമാരെയൊക്കെ കാണാറുണ്ട്. അവർക്ക് ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. ഇപ്പം ഈ അടുത്ത് വയ്യാന്നിട്ടും ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ എനിക്ക് ഒട്ടും ചെയ്യാൻ കഴിയണില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഞങ്ങളപ്പം തന്നെ ചെയ്ത് കൊടുത്തിട്ടാണ് പോകുന്നത്. അതുപോലെ ഞങ്ങളുടെ ഒരു കൃപാസനം ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴി ഞങ്ങൾ രോഗികളെ സന്ദർശിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാവരും ചെറിയ തുക വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.